കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ബീഹാറിൽ ഒരു യാത്ര നടത്തുകയാണ്. രാഹുൽ ഗാന്ധി ഒരു തനി ഗാന്ധിയനായിട്ട് അദ്ദേഹം ഇങ്ങനെ ഗാന്ധിയുടെ മാർഗം നടത്ത അങ്ങനെയൊക്കെയുള്ള പ്രചരണ രീതികളായിട്ട് നടക്കുമ്പോൾ വോട്ട് ചോർച്ചയെക്കുറിച്ചുണ്ടായ വിഷയമൊക്കെ നിൽക്കുന്ന ഈ അവസരത്തിൽ ഇന്നലെ വരെ കേരളത്തിൽ കത്തി നിൽക്കുന്നൊരു വിഷയമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. ഇന്നലെ മുതൽ കേന്ദ്രത്തിൽ ആ വിഷയം രണ്ട് രാഹുൽ, കേരളത്തിലൊരു രാഹുൽ, കേന്ദ്രത്തിലൊരു രാഹുൽ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ വല്ലാത്ത രീതിയിൽ BJP ആക്രമിച്ചു തുടങ്ങി എന്നൊരു വാക്ക് കേൾക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കൊണ്ട് അത്രയെങ്കിലും ചെയ്യാൻ പറ്റി. എന്താണ് അതിൽ തോന്നുന്നത്?
കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നണിയുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കോൺഗ്രസിൻ്റെ ഏറ്റവും സുരക്ഷിതമായ ഒരു താവളം കേരളമാണ്. പാർലമെൻറ്റിലേക്കെങ്കിലും സുരക്ഷിതമായ താവളമാണ്.
അതെ
ഇപ്പോഴും അങ്ങനെ തന്നെ. വേണമെങ്കിൽ 100-ൽ കൂടുതൽ സീറ്റുകൾ ജയിക്കാവുന്ന ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വളരെ പാലക്കാട് പോലും നിർണായക വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. നല്ല ഒപ്പത്തിനുള്ള ഒപ്പമുള്ള ഒരാളുടെ യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഇടതുപക്ഷം എവിടം വരെ പോകുന്നുള്ളതിനെക്കുറിച്ച് തകർന്നു പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്ന സമയത്താണ് ഈ 2-3 വർഷം മുമ്പ് നടന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വൃത്തികേടുകൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നത്.
അതെ
ഇവിടെ സംഭവിച്ചത്, ഈ രാഹുലിൻ്റെ പേരും രാഹുൽ ഗാന്ധിയുടെ പേരും ഒരേ തരത്തിൽ കൂട്ടിക്കെട്ടാനുള്ള BJPക്ക് അടിക്കാനുള്ള വടി കൊടുത്തത് ഞാൻ മണ്ടനെന്ന് പറയുന്നു, മണ്ടനായ രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഗാന്ധിയും കൂടെ നടക്കുന്ന ഒരു ഒപ്പം ഇരിക്കുന്നതും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഇവൻ്റെ തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. ആ തെറ്റിനെ അവൻ ഉപയോഗിച്ചത് മുസ്ലിം ലീഗിലെ KM Shaji Rahul ഗാന്ധിയെ പറ്റി കുറേ കാര്യം പറഞ്ഞു. ആ മനുഷ്യനെ അറിയാവോ നിങ്ങൾക്ക്? സഹിച്ച് സഹിച്ച് പാർട്ടിയെ വളർത്തുകയാണ്, ഞങ്ങളൊരിക്കലും ആ രാഹുൽ ഗാന്ധിയെ വിട്ടുകൊടുക്കുകയില്ല എന്ന് പറയുന്നത് ഇവൻ അതിൻ്റെ കൂടെ ഇവൻ്റെ പടമായിടുന്നത്. കേരളത്തിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ചിലപ്പോൾ പോപ്പുലാരിറ്റി കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിനാണ് കേരളത്തിൽ. അത് ആ മണ്ടത്തരം ചെയ്തിട്ട് ഇപ്പോൾ ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവനോടിപ്പം സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം പോലും ഈ ആ പോസ്റ്റിന് ശേഷം ഉണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ 100 മാർഗമുണ്ട് കോൺഗ്രസിന് ഇവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ. MP രാജേഷും അങ്ങനെയുള്ളവരൊക്കെ പറയുന്ന പോലെ രക്ഷപ്പെടുത്തണമെങ്കിൽ 100 മാർഗമുണ്ട്. മൊട്ടയിലും വിചാരിക്കുന്ന പോലെ അല്ല. ഒരു കമ്മിറ്റി വെക്കുക, രാഹുൽ ഈ ഇഷ്യൂവിനെ കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റി 3 മാസത്തിനുള്ള റിപ്പോർട്ട് നൽകണം, തീർന്നില്ലേ?
സാർ, പിണറായി വിജയൻ്റെ കൂടെ ഈ പറയുന്ന ശശി, കണ്ണൂരിലൊരു പ്രമുഖ സഖാവിൻ്റെ മകളെ ഈ പി ശശിയുടെ പീഡനം, അതിനെക്കുറിച്ച് പിണറായി വിജയനോട് വിശദീകരണം ചോദിച്ചപ്പോൾ പിണറായി വിജയൻ നൽകിയ വിശദീകരണം ഈ അടുത്തിടെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചാനലിൽ അവർ കാണിച്ചു. അതിന് പിണറായി വിജയൻ പറഞ്ഞ മറുപടി, അത് ഞങ്ങൾ കമ്മിറ്റിയിൽ തീരുമാനിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതുപോലെ എന്തായാലും കോൺഗ്രസ്സുകാർ പറഞ്ഞില്ലല്ലോ.
അല്ലേ? കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞ് രാഹുലിനെ രക്ഷിക്കലാണ് ഒത്തുകളിയാണെന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ. MP രാജേഷിനെ പോലുള്ളവന് ഒത്തുകളിയാണെന്ന് പറയാം. കോൺഗ്രസും രാഹുൽ ആ രാഹുൽ അല്ല, ആ ഒത്തുകളിയാണെങ്കിൽ അതിന് 100 മാർക്കില്ലായിരുന്നു.
അത് ഞാൻ പറയുന്ന കോൺഗ്രസ്സുകാർ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
100 മാർക്ക് ഇതൊരു കമ്മിറ്റി വെച്ച് അന്വേഷിച്ച് 3 മാസം 6 മാസം അടുത്ത നിയമസഭയുടെ കാലം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ഇട്ടാൽ മതി. ഈ ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ട് എന്നാ പുറത്തു വന്നേ? എത്ര നാൾ കഴിഞ്ഞാൽ പുറത്തു വന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്ര നാൾ കഴിഞ്ഞാൽ? അതൊന്നുമല്ല പ്രശ്നം. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിയെ രാഹുൽ മാങ്കൂട്ടത്തെ ഇക്വേറ്റ് ചെയ്യുക, ഇവിടുത്തെ സംഭവ വികാസങ്ങൾ കൃത്യമായിട്ട് അറിയത്തില്ലാത്ത നോർത്ത് ഇന്ത്യൻ പ്രസ്സിന് ഒരവസരം ഇവിടെ വീണ് കിട്ടി.
തീർച്ചയായിട്ടും.
അതാണ് കോൺഗ്രസിന് അപകടം ചെയ്തത്.
അതെ
ഒരു ചെറിയ കാര്യം, പഴയ കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ ധാരാളം ലീഗിൻ്റെ അണികളുണ്ടായിരുന്നു.
അതെ
അവരെല്ലാം പച്ചക്കൊടി കാണിച്ചിരുന്നു.
അതെ
ഇവിടെ കോൺഗ്രസിൻ്റെ കൊടിയും പച്ചക്കൊടിയായിരുന്നു, വേറെ പാർട്ടിയൊന്നുമില്ലല്ലോ.
അതെ
അപ്പോൾ ഈ പച്ചക്കൊടി വ്യാപകമായിട്ട് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടു.
തീർച്ചയായിട്ടും.
അവിടെ പറഞ്ഞത്, അവിടെ ഉത്തരേന്ത്യക്കാർക്കറിയാവുന്ന പച്ചക്കൊടി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ജിന്നയുടെ കൊടിയാണ്.
ഉം. ഉം. ഉം.
ഈ കൊടിയാണ് ഇപ്പോഴും രാഹുൽ ഗാന്ധി പിടിക്കുന്നത്.
ഉം.
ഇന്ത്യയെ വെട്ടിപ്പടർന്ന കൊടി, ആ പാർട്ടിയുടെ കൊടി, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത പാർട്ടിയുടെ കൊടി എന്ന ആരോപണമാണ് അന്ന് കോൺഗ്രസിനെതിരായിട്ടുള്ളത്.
ഉം. ഉം. അതെ, അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഉം.
അത് കാര്യമായ സ്വാധീനം ചെലുത്തി ജനങ്ങളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ജനങ്ങത്ര അറിയത്തില്ല ഏത് കൊടിയാ എന്നാ കൊടിയാ, അതിന് മറുപടി പറയാൻ അറിയത്തില്ല.
എവിടെയാണെന്ന് പോലും അറിയില്ല.
അതുപോലെ തന്നെ അവർ പ്രചരിപ്പിക്കാൻ പോകുന്ന ഈ ആരോപണം മുഴുവൻ രാഹുൽ മാങ്കൂട്ടം എന്നുള്ളവർ വെട്ടിമാറ്റും. രാഹുൽ എന്ന് മാത്രമേ പറയുള്ളൂ.
ഉം. ഉം. ഉം.
രാഹുലിനെതിരെ കേരളത്തിലെ ആരോപണം, ഉമാ തോമസ് MLA Rahul രാജിവെക്കണമെന്ന് പറയുന്നു, അല്ലെ വേണുഗോപാലിൻ്റെ ഭാര്യ രാഹുൽ രാജിവെക്കണമെന്ന് പറയുന്നു, അത് പിൻവലിച്ചു.
ഉം. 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 ഉം.
ഇങ്ങനത്തെ വാർത്തകൾ കൊണ്ട് നിറയ്ക്കും. ഏത് രാഹുലാണെന്ന് അവർക്കറിയാവോ?
ഉം.
ഇവിടെ ഒരു മാങ്കൂട്ടം ഉണ്ടെന്നോ ഈ രാഹുൽ മാങ്കൂട്ടം രണ്ടും രണ്ടാണെന്നോ ഒന്നും അറിയത്തില്ല. രാഹുൽ
അല്ല, ഏതായാലും BJP ആയുധമാക്കിയിട്ടുണ്ട്. BJP.
ആയുധമാക്കുമല്ലോ, അതിന് അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇപ്പുറത്ത് നമ്മൾ ആ വീക്ക്നെസ് ഉണ്ട്,
അത് കോൺഗ്രസിന് എത്രത്തോളം അവമതിപ്പുണ്ടാകും ഏതായാലും.
ഭയങ്കരമായിട്ട് അവമതിപ്പുണ്ടാകും.
ഉം.
അതിനെ കവർ ചെയ്യണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വിചാരിക്കണം, മാങ്കൂട്ടം പരസ്യ പ്രസ്താവന ഇറക്കണം. അതാ പറഞ്ഞ മാങ്കൂട്ടം രാജിവെച്ചാൽ, അല്ല തോറ്റുപോകുമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ബൈ ഇലക്ഷൻ നടക്കട്ടെന്നേ, ഞങ്ങളൊരു ബൈ ഇലക്ഷനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയണം കോൺഗ്രസ്. ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലേക്ക് വിടുകയാണ്, പിന്നെ ഒന്നും മിണ്ടാൻ ആർക്കും പറ്റിയ ഈ വിഷയം ജനങ്ങളുടെ കോടതിയിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? രാഹുൽ ഗാന്ധിക്കും പറഞ്ഞു നിൽക്കാം, ഞാൻ ഞങ്ങളുടെ പാർട്ടിക്കാർക്കെതിരായിട്ട് ഒരു ആരോപണം ഉണ്ടായപ്പം ഇപ്പം കർണാടകത്തിൽ നിന്ന് ഒരാളെ പോക്സോ കേസിൽ പിടിച്ചിട്ടുണ്ട്. ആരത്?
ഉം. ഉം. ഉം.
ദേവഗൗഡയുടെ മകൻ്റെ കൊച്ചുമോനെ മറ്റാന്ന് തോന്നുന്നു.
ഉം. ഉം.
അതേത് പാർട്ടി, ഏത് മുന്നണിയത്?
അത് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഭയങ്കരമായിട്ട് കളിച്ചതാ
അതേത് മുന്നണിയാണ്?
രാവണനെ.
ആ രാവണ, അതേത് മുന്നണിയാണ്?
BJP അല്ലേ?
BJPയുടെ.
ഉം.
അപ്പോൾ അവിടെ ഇത് എല്ലാ പാർട്ടികളിലും എല്ലാ സംസ്ഥാനത്തും ഈ പരിപാടികളുണ്ട്. ഇഷ്ടംപോലെ ആരോപണങ്ങൾ ഓരോ സ്ഥലത്തും കേട്ടിട്ടുണ്ട്. നമ്മൾ പറയാൻ പറ്റുന്നതിന് മാത്രം ഒത്തിരിയുണ്ട്. കേരളത്തിൽ മാത്രം എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്.
കോൺഗ്രസിൻ്റെ പിന്നീട് കോൺഗ്രസിൽ നിന്ന് CMDയുടെ പ്രമുഖ നേതാവ് ആന്ധ്രയിലെ ഗവർണറല്ലായിരുന്നു ND Tiwari. ND Tiwari എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞൊരു പയ്യൻ വന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ അടുത്തൊരു പെണ്ണ് വന്ന പോലെ എൻ്റെ അച്ഛനാണ് ND Tiwari എന്ന് പറഞ്ഞ് DNA ടെസ്റ്റിന് വരെ തയ്യാറായി. കേസിൻ്റെ അവസാന ഘട്ടമായപ്പോഴത്തേക്ക് ND Tiwari concede ചെയ്തു, എൻ്റെ മകൻ തന്നെയെന്ന് പറഞ്ഞു. ഇത് കോൺഗ്രസിൽ തന്നെ നടന്ന സംഭവം, ആന്ധ്രയിൽ നടന്ന സംഭവം. അപ്പോൾ ഇതിനെ രാഷ്ട്രീയത്തിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ, വ്യക്തിപരമായ ഇത്തരം മിസ് അഡ്വഞ്ചേഴ്സിനെ രാഷ്ട്രീയത്തിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം ജനങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ, ആ ബന്ധം കൊണ്ട് സ്റ്റേറ്റിന് എന്തെങ്കിലും അപകടം ഉണ്ടായോ ഇല്ലയോ?
എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ തിവാരി. അല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇപ്പോൾ നമ്മുടെ സംസാരത്തിൽ ഇപ്പോൾ സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കർണാടകത്തിൽ ഇപ്പോൾ അവർ കോൺഗ്രസ് വന്നിട്ടുണ്ട്. കേരളം അവർക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു സ്ഥലമാണ്. ഇപ്പം ലോക്സഭയിൽ തന്നെ അവർക്ക് 18ഓളം MP മാർ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരു യുവ MLAയുടെ ഈ പെരുമാറ്റ ദൂഷ്യം ശരിക്കും കോൺഗ്രസിന് കേന്ദ്രത്തിൽ അവമതിപ്പാവുക തന്നെ ചെയ്യും അല്ലേ?
അല്ല, ഒരു സംസ്ഥാനമായിട്ടെടുത്താൽ, കോൺഗ്രസിൻ്റെ സംസ്ഥാനമായിട്ടെടുത്താൽ ഏറ്റവും ശക്തമായ യുവനിര BJPയെയും
അതെ, ആ തീർച്ചയായിട്ടും അവർക്ക് പിന്നെ അതുപോലെ BJPയെ സംബന്ധിച്ചൊരു വടി കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു.
CPMനെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു യുവനിരയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്.
അല്ല, അവർ കാത്തിരിക്കുകയായിരുന്നു BJPയെ സംബന്ധിച്ച്.
അല്ല, അത് കാത്തിരിക്കുകയായിരുന്നോ?
BJP
കാത്തിരുന്നതാണോ ശരി? സന്ദീപ് വാര്യർ പറഞ്ഞാണോ ശരി? അവരെന്തിനാണ് കാത്തിരുന്നത്? അവരെന്തിനാണ് കാത്തിരുന്നത്? അവർ കാത്തിരുന്നത് ഇതുപോലൊരു അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ള പ്ലാൻ. ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞല്ലോ ആരൊക്കെ ഉണ്ടെന്ന്, അതിനകത്ത് കാര്യങ്ങൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞല്ലോ. അവിടുത്തെ യുവമോർച്ചയുടെ മറ്റേ ജില്ലാ പ്രസിഡൻറ്റിൻ്റെ പുറകിലുണ്ട്, അത് കേട്ടായിരുന്നു പത്രസമ്മേളനം.
അതെ അതെ.
അപ്പോൾ അത്രയ്ക്ക് പച്ചയ്ക്ക് സന്ദീപ് വാര്യർ പറയുകയാണ് നാളെ കേസാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ കേസെടുക്കാമല്ലോ.
ഉം.
ഞാൻ തെറ്റായിട്ടൊരു ആരോപണം പറഞ്ഞാൽ കേസെടുക്കാമല്ലോ.
ഉം. ഉം.
എന്തേ കേസെടുക്കാത്ത വകുപ്പില്ലേ? ഇവിടെ തെറ്റാൻ പോകുന്ന പിണറായി വിജയൻ്റെ പോലീസിന് ഇവർക്കെതിരായിട്ട് കേസെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് വകുപ്പ് പ്രകാരം കേസെടുക്കും?
ഉം.
അപ്പോൾ രാഹുലിനെതിരായിട്ട് മാത്രം കേസെടുക്കാൻ പറ്റുമോ? മാങ്കൂട്ടത്തിനെതിരായിട്ട് മാത്രം? ഇപ്പുറം മുകേഷ് നിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ ആ ആംഗിൾ പ്രചരിപ്പിക്കാനുള്ള മെഷീനറി നോർത്ത് ഇന്ത്യ കോൺഗ്രസിനില്ല.
ഉം.
നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിനില്ല.
ഉം. ഉം.
ഈ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഗാന്ധിയും രണ്ടാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം വരും അവിടെ. അത് നാണക്കെട്ട അവസരമാണ്, നാണക്കെട്ട സാഹചര്യമാണ് അത് ആ രീതിയിലേക്ക്.
അതെ. ഉം.
പക്ഷേ ആദ്യം തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച് പോരുന്ന ഈ പ്രശ്നം ഉണ്ടാകില്ലല്ലോ.
അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ ഈ യുവ MLA തന്നെ നടത്തേണ്ടതാണ് അല്ലേ?
നടത്തേണ്ട. ഡൽഹി പത്രസമ്മേളനം വിളിക്കണം.
അയാൾ തന്നെ പത്രസമ്മേളനം വിളിക്കണം. അല്ലെങ്കിൽ ഇവിടെ നടത്തുന്ന പത്രസമ്മേളനം സൈബറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. സൈബർ നമുക്ക്
അല്ല, ഡൽഹി നടത്താമല്ലോ. ഹിന്ദി അറിയാവുന്ന, ഹിന്ദിയും കൂടെ നല്ലോണം അറിയാവുന്ന ഒരാളും കൂടെ കൂട്ടുപിടിച്ചോ.
ഇവിടെ ഇന്ന് ഇത്രയും സോഷ്യൽ മീഡിയ ഇത്രയും പ്രചാരത്തിലുള്ളതല്ലേ, ഇവിടെ വെച്ചൊരു പത്രസമ്മേളനം നടത്തിയാലും ആ ക്ലാരിഫിക്കേഷൻ അങ്ങ് എത്തിയാൽ മതിയല്ലോ.
അല്ല, ഡൽഹി കൃത്യമായിട്ട് കൊടുക്കണം. പക്ഷേ ആ ക്ലാരിഫിക്കേഷൻ കൊടുക്കുമ്പം
പക്ഷേ കോൺഗ്രസ് ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ഈ അവസരത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു അവമതിപ്പുണ്ടാക്കിയത് വളരെ വലിയ നഷ്ടമാണ് കോൺഗ്രസിനുണ്ടാവാൻ പോകുന്നത്.
അല്ല, കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന നഷ്ടം എന്ന് പറയുന്നത് നാളെ BJPയുടെ ലാഭമായിട്ട് മാറും. അവിടെയാണ് വരാൻ പോകുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി പഠിക്കാൻ പോകുന്ന അവിടെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പ്രശ്നം ഇതിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള എതിർപ്പിൻ്റെ കുന്തമുനയായിട്ട് BJP മാറി. BJPക്കാർ പ്ലാൻ ചെയ്യുമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അത് മുതലാക്കാൻ, അത് ആളിക്കത്തിക്കാനായിട്ട് ആര് നോക്കി? CPMക്കാർ നോക്കി.
എങ്ങനെ എത്ര ഉളുപ്പില്ലെങ്കിൽ മാത്രമല്ലേ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലേക്ക് പ്രകടനം നടത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവരുടെ വീടുകളുടെ മുമ്പിൽ നിന്ന്, പലരുടെയും വീടുകളുടെ മുമ്പിൽ നിന്ന് കോൺഗ്രസ്സുകാർക്ക് പോകാൻ സമയം കിട്ടിയില്ല, ആലോചിച്ച് നോക്ക്. അങ്ങനത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ഇമേജിനെ രക്ഷിക്കാൻ ഇതുകൊണ്ട് തൽക്കാലം ഒരു ഓട്ടയടക്കൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് ക്ലാരിറ്റിയോടുകൂടി
എന്തായാലും കേരളത്തിലെ അല്ല സാർ, കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ രാഹുൽ ഗാന്ധി, അതും ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം നടന്ന് ഒരു തനി ഗാന്ധിയനായിട്ട് പ്രവർത്തിക്കുന്ന ഈ അവസരത്തിൽ തന്നെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത് ഒരു മഹാ ചെറ്റത്തരമായിപ്പോയി ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അല്ല, ഇനി ഇയാളെങ്ങനെ ചുമക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല കേരളത്തിലെ കോൺഗ്രസ്സുകാർ ചെയ്യുന്നതിൻ്റെ ചെറ്റത്തരെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് ചെറ്റത്തരത്തിന് KC Venugopal തന്നെ പറഞ്ഞത്. ആദ്യം പറഞ്ഞ തന്നെ
കേരളത്തിൽ കാര്യങ്ങൾ തീരും.
KC Venugopal ഒരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ ഇവിടെ ചെയ്യലെന്നാണോ വിചാരിക്കുന്നത്?
ഉം.
ആ തീരുമാനം പിന്നെയും പിന്നെ പത്രസമ്മേളനം വരെ മാറ്റി, ആ തീരുമാനം പിന്നെയും പിന്നെ മാറ്റി എന്തിനാ? ആ തീരുമാനം പിന്നെയും പിന്നെ മാറ്റി എന്തിനാ? ഇവിടെ വീണ ജോർജിനെതിരായിട്ട് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഹാരീസിൻ്റെ ഒരു മുകളിൽ നിന്നൊരു ഫോൺ വന്നെന്ന് പറയുന്നുണ്ടല്ലേ?
ഉം.
ഹാരീസിനെതിരായി, അല്ലെ ഹാരീസ് ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ചോദ്യമല്ല, ഡോക്ടർമാർ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഫോൺ വന്നു എവിടുന്നോ, അതോടുകൂടി വേറെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
ഉം. ഉം.
അതുപോലെ ഇവിടെയും ഇന്നലത്തെ ആര് പറഞ്ഞിട്ടാണ് ഈ പത്രസമ്മേളനം പിൻവലിച്ച ഇവനെന്തൊക്കെ അതിന് മിനിമം ആവശ്യപ്പെടായിരുന്നു, നീ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങളങ്ങോട്ട് അറിയിച്ചിട്ട് വേണം. ഇതെല്ലാം രാഹുലിനെ മാത്രം ബാധിക്കുന്ന കാര്യമില്ലായിരുന്നു, മാങ്കൂട്ടത്തെ മാത്രം ബാധിക്കുന്ന കാര്യമില്ലായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ ഇവിടെ ശരിക്കും ഇതിനകത്ത് താഴ്ന്ന് മാനസികമായിട്ട് താഴ്ന്നു പോകുന്നത് രാഹുൽ ഗാന്ധിയാണ്.
ഉം. ഉം.
രാഹുൽ ഗാന്ധി ബിൽഡപ്പ് ചെയ്ത് ഓരോ പാർട്ടിയിലും ബിൽഡപ്പ് ചെയ്ത് വരിക.
ഉം.
പിന്നെ ഉത്തരേന്ത്യയിൽ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഉത്തരേന്ത്യയിൽ ഞാൻ മുമ്പേ ഇങ്ങേരുടെ കാര്യം, ND തിവാരിയുടെ കാര്യം പറഞ്ഞ പോലെ ഉത്തരേന്ത്യയിൽ ഇതൊരു കോമൺ കേസാണ്.
ഉം.
അറിയാവുന്നൊരു സംഭവം കൂടെ പറയാം.
ഉം.
അത് ഇത്തിരി പഴയതാണെങ്കിൽ പോലും ജഗജീവൻ റാമിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
കേന്ദ്രത്തിലെ ഏറ്റവും നെഹ്റു കഴിഞ്ഞാൽ ഒരുപക്ഷെ കരുത്തനായ മന്ത്രിയായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് മീര, അല്ല മകൻ്റെ പേര് എൻ്റെ പേരെന്നാ സുരേഷ് റാം.
ഉം. ഉം.
ഭാര്യയുടെ പേര് മീര.
ഉം.
ഒരു AICC മീറ്റിങ്ങിൽ, അന്നത്തെ ചില പത്രങ്ങളൊക്കെ ഇപ്പോൾ AICC മീറ്റിങ്ങിൽ പരസ്യമായിട്ട് നെഹ്റു ഉള്ള മീറ്റിങ്ങിൽ ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞു, അതാ സുരേഷിൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, അമ്മായിയപ്പൻ എന്നെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ സമ്മതിക്കുന്നില്ലെന്ന്.
ഉം. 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 ഉം.
ജഗജീവൻ റാം ഈ പെങ്കൊച്ചിനെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ സമ്മതിക്കുന്നില്ല പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞാണ് AICC മീറ്റിങ്ങിൽ.
ഉം. അങ്ങനൊരു പാരമ്പര്യമുള്ള പാർട്ടിയാണ് ഈ പാർട്ടി.
അപ്പോൾ അല്ല ഇത് അത്ര നോർത്ത് ഇന്ത്യയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗൗരവം 10-ൽ 1 കുറയും
ഏതായാലും സാർ, രാഹുൽ ഗാന്ധിക്ക് ഇത് അവമതിപ്പ് തന്നെയാണ് തീർച്ചയായിട്ടും.
തൽക്കാലം.